നമ്മൾ കേൾക്കുകയാണ്, ഒരു കൊച്ചിന്റെ പത്ത് വയസ്സുള്ള ഒരു പെൺകൊച്ചിന്റെ ശവശരീരം ആ വീട്ടിലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി,
നൂറ് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഇഞ്ചുറീസ്. അതിന്റെ രണ്ട് ബട്ടക്സിലും ഈ മറ്റേ ഇരുമ്പിന്റെ ഇതില്ലേ, ചട്ടകമില്ലേ, അത് വെച്ചിട്ട് പൊള്ളിച്ച് അകത്തേക്ക് കയറ്റിയേക്കുവാണ്.
പൊള്ളിച്ചിരിക്കുകയാണ്. ഒരു മൃഗത്തോട് ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യം വരത്തില്ലല്ലോ ഈ രാജ്യത്ത്. പോലീസിന്റെ കയ്യിൽ ഒരു രേഖയില്ല ഇവരെ പിടിച്ചതായിട്ടോ ബന്ധുക്കാരെ ഇടിച്ചതായിട്ടോ സഹോദരിയെ റേപ്പ് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തായിട്ടോ ഒരു രേഖയില്ല. പക്ഷെ ഈ പെണ്ണും പിള്ളയ്ക്ക് പെണ്ണും പിള്ളേ തന്നെ മൃഗം തന്നെ വിളിക്കേണ്ടത്. ഹലോ, echayum kochum ബ്ലോഗിലേക്ക് സ്വാഗതം.
ഹായ്, കൊച്ചിലേക്ക് സ്വാഗതം.
ഇന്ന് വളരെ മോശമായിട്ടുള്ള വളരെ വേദനയുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു തരത്തിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്തരം എന്നാ കൊച്ചു പിള്ളേരെ കൊല്ലുന്നു അങ്ങനത്തെ വാർത്തകളൊന്നും ഇഷ്ടമില്ലാത്ത, അല്ലെ അങ്ങനെ വാർത്തകൾ കേൾക്കാൻ വായിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഇവിടം കൊണ്ട് ഈ വീഡിയോ നിർത്തുക. ഇത് അങ്ങനത്തെ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. പത്ത് ഓഗസ്റ്റ് കഴിഞ്ഞ വർഷം, അതായത് ഞങ്ങൾ ഈ നിൽക്കുന്ന വോക്കിംഗ് എന്ന് പറഞ്ഞ ലൊക്കാലിറ്റിയാണ് ഇത്. ഇതാണ് വോക്കിംഗ്. അപ്പോൾ സാധാരണ ഒരു സിറ്റി, അങ്ങനെ വലിയ തിരക്കുള്ളതൊന്നും അല്ല, വെറും ഒരു സാധാരണ സിറ്റി, ലണ്ടൻ അടുത്തുള്ള ഒരു ഇരുപത് മിനിറ്റ് ദൂരത്ത് ലണ്ടനിലേക്ക് നിൽക്കുന്ന ഒരു സിറ്റി. ഇവിടെ ഒന്നുമില്ല.
ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ഈ സിറ്റിയിലില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം. അത്രയും നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സിറ്റിയിൽ ഒരു ദിവസം ഞങ്ങൾ കേൾക്കുവാണ്, ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു സംഭവം നടന്നു.
ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വീട്ടിൽ ഹോമിലോട്ട് പോകും, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴിക്കുള്ള സ്ട്രീറ്റ് മുഴുവൻ പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അപ്പൊ അതിന്റെ പുറകെ അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് പത്രങ്ങളിലൊന്നും വാർത്തയൊന്നുമില്ല. നമ്മൾ കേൾക്കുകയാണ്, ഒരു കൊച്ചിന്റെ പത്ത് വയസ്സുള്ള ഒരു പെൺകൊച്ചിന്റെ ശവശരീരം ആ വീട്ടിലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. നല്ല ഒരുമാതിരി ക്വാളിറ്റി ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ് താനുന്നത്, അല്ല അങ്ങനെ ഒരു വെറും ലോക്കൽ ഏരിയ അല്ല. ആർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാ സംഭവിക്കുന്നത് പിടികിട്ടുന്നില്ല.
അപ്പനും അമ്മ എവിടെയാന്ന് അറിയത്തില്ല.
ആ അതാണ് വേറൊരു കാര്യം.
ആ കൊച്ച് എങ്ങനെ അവിടെ എത്തി, അത് എന്താ ആരെങ്കിലും കൊന്നുകൊണ്ടിട്ടേക്കണാണോ, എന്ത് സുരക്ഷിതത്വമുള്ള, ഇപ്പം നമുക്കും രണ്ട് പെൺപിള്ളേരുണ്ട്, അപ്പൊ എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്?
അതായിരുന്നു ഞങ്ങളുടെയൊക്കെ ഡൗട്ട് തുടക്കത്തില്.
അപ്പൊ ഞങ്ങൾ ഭയങ്കരമായിട്ട് അലേർട്ടായിരുന്നു ആ സമയങ്ങളിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ശാന്തതയായിരുന്നു, ഒന്നും അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല.
പിന്നീട് സമയമെടുത്തു, ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തു ആ വാർത്തകളെല്ലാം വെളി വരാൻ വേണ്ടി. അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത് ഒരു ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത് urfan sharif അല്ലേ, urfan sharif എന്നുള്ള ഒരു പുള്ളിക്കാരനെ, പുള്ളി ടാക്സി ഓടിക്കുകയാണ്.
ആ
അത് ഇവിടുത്തെ ഒരു വലിയ വരുമാന മാർഗ്ഗമുണ്ട് ടാക്സി ഓടിക്കുന്നത്, പാകിസ്ഥാനിയാണ്. പിന്നെ വൈഫിന്റെ പേര് ബെൻഷാ ബത്തൂളോ അങ്ങനത്തെ ഒരു പേര്, ഒരു മുപ്പത് വയസ്സുകാരി.
ആ
ഈ പുള്ളിക്കാരന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. പിന്നെ ഇവന്റെ സഹോദരനോട് താമസിക്കുന്നുണ്ട്. ഇത്രയും പേരാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്, ഫൈസൽ.
അതിന് ഇരുപത്തൊമ്പത് വയസ്സ്, ഫൈസൽ.
ആ അപ്പം ഇവര് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഇവർക്കൊരു മൊത്തം കൂടെ കൂടി ആറ് പിള്ളേരേണ്ടുണ്ട്. അതായത് ഇവന് നേരത്തെ ഉള്ളൊരു ബന്ധത്തിനകത്ത് ഒരു ഒരു പോലീസുകാരി ഓൾഗ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയായിട്ടുള്ള ബന്ധത്തിനകത്ത് അവനുണ്ട്
ആ ബന്ധത്തിലുണ്ട് ഈ ഒരു മൂത്ത മോനുണ്ട്, പിന്നെ ഈ കൊച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത് കല്യാണം കഴിച്ച ബന്ധത്തിലാണ് ബാക്കി മൂന്ന് കുട്ടികൾ, മൂന്ന് കുട്ടി നാല് കുട്ടികളുള്ളത്.
ഉള്ളത്.
എല്ലാം കൂടെ കൂടി ആറ് കുട്ടികളുണ്ട്.
അപ്പൊ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ഒരു കൊച്ചിനെ ഒരു കൊച്ച് കൊല്ലപ്പെടുന്നു. ആർക്ക് ആരുടെയും കാര്യങ്ങളില്ല, ന്യായങ്ങളില്ല, ഇവരെവിടുന്ന് വന്നെന്ന് അറിയത്തില്ല, എന്താ സംഭവിച്ചത് ഒന്നും അറിയത്തില്ല. അപ്പൊ ഈ സംഭവത്തിന് പുറകെ അന്വേഷിച്ച് പോകുമ്പോൾ അറിയുന്നത് ഈ കൊച്ചിനെ എട്ട് ഓഗസ്റ്റിന് ഇവർ കണ്ടുപിടിക്കണം. ആ വീട്ടിൽ താമസിക്കുന്ന വൈഫ്, അതായത് ആ അവിടുത്തെ ഭാര്യ, എല്ലാവർക്കും ഉള്ള സിംഗിൾ ടിക്കറ്റ് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി എട്ടാം തീയതി എടുത്തിരിക്കുന്നു.
ഇത് കണ്ടുപിടിക്കുന്ന പത്താം തീയതിയാണ് ഈ ശവശരീരം കണ്ടുപിടിക്കുന്നത്. എട്ടാം തീയതി ഇവർ ഇവിടുന്ന് സിംഗിൾ ടിക്കറ്റ് എടുത്ത് അന്ന് രാത്രി തന്നെ ഇവർ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു. ഈ അഞ്ച് പിള്ളേരും ഈ മൂന്ന് പേരും മൂന്ന് അഡൽട്സും കൂടെ രക്ഷപ്പെട്ടു പോയി. ശേഷം അവൻ അവിടെ പാകിസ്ഥാനിൽ ചെന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് എമർജൻസി സർവീസിനെ അറിയിച്ചു, എൻ്റെ വീട്ടിലൊരു കൊച്ചു മരിച്ച നിലയിൽ കാണപ്പെട്ടു, എൻ്റെ മൂത്ത മോളാണ്, കരഞ്ഞുകൊണ്ടൊക്കെയുള്ള. ഞാൻ ആ വീഡിയോയുടെ ക്ലിപ്പ് ഇടാം,
അത് എനിക്ക് അപ്പൻ അന്നേരത്തേക്കും പശ്ചാത്താപം തോന്നി തിരിച്ചു വിളിച്ചു, ഞാൻ എന്റെ മോളെ കൊന്നു, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല, പക്ഷെ ഞാൻ എന്റെ മോളെ കൊന്നു എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് വിളിച്ചു പറയുവാണ്.
ആ ക്ലിപ്പ് ആ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം.
ഏഹ്
Dead. I panic and left her.
Who's killed your daughter?
It's me, the father.
Okay. How?
I said she was naughty after the future side.
I'm going to need you to slow down, okay?
I,
How have you killed your daughter?
I beat her up. It wasn't my intention to kill her, but I beat her up too much.
അതിനുശേഷമാണ് ഈ പോലീസ് ഇവിടെ ചെന്ന് ഈ വീട്ടിൽ ചെന്നിട്ട് സംഗതി ശരിയാണെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പം അവിടെ ഒരു ലെറ്റർ, ഈ അപ്പൻ എഴുതിയിരിക്കുന്ന ലെറ്റർ അവിടെ കിടക്കുന്നുണ്ട്.
ഈ കൊച്ചിന്റെ ശവശരീരത്തിനടുത്ത് കിടക്കുവാണ്, മാപ്പി ചോദിക്കുന്നു, I love you Sara.
ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല, പക്ഷെ അറിയാതെ പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പം അത് കഴിഞ്ഞ് അപ്പൊ ഇവരുടെ ഇവിടുത്തെ ഒരു നോർമൽ വികാരമാണ്, ഇവിടുന്ന് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ട് ഇന്ത്യയിലേക്കോ പാകിസ്ഥാനിലോട്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ആരും അന്വേഷിച്ച് വരില്ല, എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, എങ്ങനെ രക്ഷപ്പെടും, അത് ഇവിടുത്തെ പോലീസ് അവിടെ ചെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു എന്നൊരു ഇതുണ്ട്. അപ്പൊ അതിന്റെ പുറകെ ഇവര് രക്ഷപ്പെട്ടു പോയി ആ ഒരു സീനിലാണ് ഇവിടെ എല്ലാവരും കണക്കൂട്ടി. അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ ജനവികാരം ആകെ ഇളകി മറിഞ്ഞു. പാർലമെന്റിലൊക്കെ ചർച്ച വരുന്നു, എല്ലാ ഫോറംസിനകത്തും ചർച്ച, ഇംഗ്ലീഷുകാർ കിടന്ന് ഇളകി മറിയുന്നു, എന്തുകൊണ്ട് ഈ കൊച്ചിന് ഇങ്ങനെ ഒരു പീഡനം ഇത്രയും ടോർച്ചർ കൊണ്ട്. അപ്പൊ ഈ കൊച്ചിനെ കണ്ടുപിടിക്കുന്ന ആദ്യം ബ്രൂട്ടലായ നിലയിൽ കൊല്ലപ്പെട്ട നിലയിലാണ്, അതിന്റെ സ്പൈനിന് തകർച്ചയുണ്ട്, അതിന്റെ
നിങ്ങൾ അറിയണം, നൂറ് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഇഞ്ചുറീസ്, അതിനകത്ത് മേജർ ആയിട്ടുള്ള ഇഞ്ചുറീസ് ആയിട്ടുള്ള head injury, spinal injury, burn ചെയ്തിട്ടുണ്ട് ആ കൊച്ചിനെ. അതിന്റെ രണ്ട് ബട്ടക്സിലും ഈ മറ്റേ ഇരുമ്പിന്റെ ഇതില്ലേ, ചട്ടകമില്ലേ, അത് വെച്ചിട്ട് പൊള്ളിച്ച് അകത്തേക്ക് കയറ്റിയേക്കുവാണ്.
പൊള്ളിച്ചിരിക്കുകയാണ്,
അതിനൊന്നും അതിന് മെഡിക്കൽ ട്രീറ്റ്മെന്റോ അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ ആംഗിളില്, അത് ഈ കാലിന്റെ പത്തിയുടെ അവിടെ ചൂടുവെള്ളം ഒഴിച്ച്, അത് തിളച്ച വെള്ളം ഒഴിപ്പിച്ച് പൊള്ളിച്ചിരിക്കുന്നു.
കൊമളിച്ചിരിക്കുകയാണ്.
അതിനെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്ന അതിന്റെ പാടുകൾ കാണാം. അതിന്റെ തലയിൽ ഇങ്ങനെ മറ്റേ പ്ലാസ്റ്റിക് കവർ വീട്ടിലേക്ക് സാധനം കൊണ്ടുവന്ന് വന്ന് കെട്ടിയതിന്റെ പാടുകൾ കാണാം. അതിനെ ഈ ചെയ്യാവുന്ന ഒരു കുഞ്ഞു കൊച്ചിനോട് ചെയ്യാവുന്നതിന്റെ മാക്സിമം രണ്ട് വർഷമായി ഇത് തുടങ്ങിയിട്ട്, ഇപ്പോഴും തുടങ്ങിയതല്ലേ, രണ്ട് വർഷമായിട്ടുള്ള പഴയ മുറിവുകള്, പുതിയ മുറിവുകള്, അതിനെ പർദ്ദയിടിച്ചോണ്ട് ഈ ഹിജാബ് കെട്ടിച്ചോണ്ട് ആ വീട്ടിൽ വേറെ ആരും ഹിജാബ് കെട്ടുന്നില്ല, ഈ കുട്ടീനെ കൊണ്ട് മാത്രമേ കെട്ടിക്കത്തുള്ളൂ.
കുഞ്ഞു കൊച്ചിനോട് ഒരു ഒരു ഒരാളെ നിങ്ങളിങ്ങനെ കൊല്ലില്ല മാത്രം. ഏഹ് അപ്പൊ അതിനെല്ലാം പറഞ്ഞ റീസൺ കാരണം ടീച്ചർമാർ കണ്ടുപിടിക്കും, ഇവിടുത്തെ രീതി അനുസരിച്ച് ടീച്ചർമാർ റിപ്പോർട്ട് ചെയ്യും ദേഹത്തിൽ മുറിവ് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ആരും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി മതപരമായിട്ടുള്ള ഞങ്ങളുടെ ചടങ്ങിന്റെ ഭാഗമാണ് പറഞ്ഞ് ഈ കൊച്ചിനെ ഹിജാബ് ഇടിയിപ്പിച്ചാണ് എല്ലായിടത്തും വിടത്തുള്ളൂ. പിന്നെ ഈ കൊച്ചിന് വെളി കളിക്കാൻ പോകാൻ അനുവാദമില്ല, വേറെ ഇടത്തും പോകാൻ അനുവാദമില്ല. ഈ കൊച്ചു മുതിർന്നതായത് പത്ത് വയസ്സുള്ളത് കൊണ്ട് അതിങ്ങോട്ട് തിരിച്ച് ഇങ്ങനത്തെ അടികളും പിടികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് തിരിച്ച് വർത്താനം പറയും എന്നുള്ളൊരു ന്യായം മാത്രമേ ഉള്ളൂ. അപ്പം ഈ രണ്ടാനമ്മയുടെ ന്യായം എന്ന് പറയുന്നത് അങ്ങനെ പിള്ളേർ ചെയ്യരുത്, പിള്ളേരെ അടക്കത്തിലും ഒതുക്കത്തിലും ഡിസിപ്ലിനിലും വളർത്തണം, അതിനുവേണ്ടി ചെയ്ത് കൂട്ടുകയാണെന്നാണ് പറയുന്നത് ഈ കണ്ട കാര്യങ്ങൾ മൊത്തം.
ഉം ഇപ്പൊ ഈ ലാസ്റ്റത്തെ ഈ സംഭവം എങ്ങനെയാണ് മരണം മരിച്ചേന്റെ ആ ദിവസം ഉണ്ടായ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്മ കണ്ടിന്യൂസ് ഇങ്ങനെ ഉപദ്രവം കാരണമായിട്ട് പ്രോപ്പറായിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നില്ല, ട്രീറ്റ്മെന്റ് കിട്ടുന്നില്ല, ഈ മുറിവുകളൊക്കെ പഴുത്തു.
ഒന്നുമില്ല.
ഏഹ് അതൊരു ഔട്ട് ഓഫ് ഹാൻഡിൽ സിറ്റുവേഷനിലേക്ക് ചെന്നു. അതോടുകൂടി കൊ- കൊച്ചിന് ഫുഡും കൊടുക്കുന്നില്ല മര്യാദയ്ക്ക്, അതിനെ സ്റ്റാർവ് ചെയ്ത് പട്ടിണിക്കിടുവാണ് മിക്ക ദിവസങ്ങളും. അപ്പം ആ അതുപോലെ കൊച്ചെങ്ങാനും ഛർദ്ദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ അതിന്റെ അഹങ്കാരമാണെന്നും പറഞ്ഞുകൊണ്ട് അതിനടിയാണ്.
അതിന് വേണ്ടെന്ന്, അതിന് കൊച്ചിന് വേണ്ട, കൊച്ചിന് വിശക്കുന്നില്ല. ആ ഛർദിച്ചതിനൊക്കെ അടിക്കുന്നതിന്റെ ആ അതിന്റെ ആ വിധിയുടെ ഒരു മണിക്കൂറിന്റെ ജഡ്ജി വിധി പറയുന്ന ആ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ ഇടാം, ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് കേട്ട് നോക്കാം.
അയ്യോ ഭയങ്കര കണ്ണ് കരഞ്ഞു പോകും.
അയ്യോ, നമ്മളെ കരഞ്ഞു പോകും.
ഇന്ന് രാവിലെ ഞാൻ ഞാൻ കണ്ടിട്ട് കരഞ്ഞു പോയി. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ ഇൻസിഡൻസ് അവർ പറയുവാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, ഓരോന്ന് എന്താ ചെയ്തേ, ഡേറ്റ് അടക്കം ടൈം അടക്കം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്.
പറയോ ഓരോ കാലത്ത് എന്തൊക്കെ നിങ്ങൾ ചെയ്ത് ഏ,
അപ്പം അവസാനം ഈ കൊച്ച് ബോ- ബോധം ഇല്ലാണ്ടിങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ കിടക്കുവാണ്. അപ്പൊ ഈ അമ്മ ആ, അപ്പനെ വിളിച്ചു വരുത്തുവാണ്. ഈ അമ്മയാണ് ഇതിന്റെ പുറകിലെല്ലാം ഈ പിരികേറ്റി കൊടുക്കുന്നത്. ഏ, ഈ കൊച്ച് കണ്ടോ, നീ അടിക്ക് നീ അടിക്ക്, അടിച്ച് വളർത്തണ്ടേ കൊച്ചിനെ എന്നും പറഞ്ഞുകൊണ്ട് അടിച്ച് ശരിയാക്കുക. അങ്ങനെ കൊച്ച് ബോധം ഇല്ല- ഒരുവിധം നഷ്ടപ്പെട്ട രീതിയിൽ നിൽക്കുമ്പോൾ ഈ അപ്പനെ വിളിച്ചു വരുത്തി. അപ്പൻ ടാക്സി ഡ്രൈവറാണ്. അപ്പനെ വിളിച്ചു വരുത്തിയിട്ട് അപ്പൻ എന്നിട്ട് ഇരുമ്പ് തണ്ടെടുത്ത് ഇരുമ്പ് തണ്ട്
ആ, വിളിച്ചു വരുത്തിയത് കൊച്ച് ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ല, കൊച്ച് റെസ്പോണ്ട് ചെയ്ത് കൊച്ച് ഛർദിക്കുക അല്ലേ, അങ്ങനെ എന്താ ഉണ്ടേ?
ആ അല്ല, കൊച്ച് ബോധം ഇല്ലാണ്ട് അഭിനയിക്കുവാണ്.
ആ ബോധമില്ല, കൊച്ച് അഭിനയിക്കുവാണ് ബോധമില്ലാണ്ട്, അതുകൊണ്ട് നീ എത്രയും പേര് ഇവിടെ വരാൻ പറഞ്ഞു.
കൊച്ച് അഭിനയ അഭിനയി ആ വരാൻ പറഞ്ഞിട്ട് ഇരുമ്പിന്റെ പൈപ്പില്ലേ അത് വെച്ച് ആ കൊച്ചിന്റെ വയറിനിട്ട് കുറെ അടി കൊടുത്തു. പാവം ആ കൊച്ച് അങ്ങനെയാണ് അത് മരിക്കണത്. അത് ഓൾറെഡി അന്നേരം ഒന്നുമില്ല, അതിനന്ന് ആശുപത്രി കൊണ്ടുവരുന്നെങ്കിൽ അത് രക്ഷപ്പെട്ടു പോയേനെ. ഈ സഹോദരനില്ലേ ഈ ഫൈസൽ എന്ന് പറയുന്നത്, അത് അപ്പുറത്തെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പുറത്തെ റൂമിൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ആ ഞാൻ ഇതൊന്നും എന്റെ ഭാഗത്ത് നടക്കുന്നേ അല്ല എന്നും പറഞ്ഞ രീതിയിൽ അയാൾ അവിടെ നിൽക്കുവാണ്.
ഒരു റെസ്പോണ്ടും ഇല്ല.
ഏഹ് ആരെങ്കിലും, അതായത് ഒരു കുഞ്ഞെങ്കിലും ഈ സ്കൂളിൽ ചെന്ന ആ സ്കൂളുകാര് അല്ലെങ്കിൽ ഈ നെയ്ബേഴ്സ് ആരെങ്കിലും ഒന്ന് ഒച്ച ഉയർത്തിയിരുന്നെങ്കിൽ, ആരെങ്കിലും ഒരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ആ കൊച്ചിപ്പോ ഇന്ന് ജീവനോടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
സത്യം. അത്
നിങ്ങൾ ആ കൊച്ചിനെ ഒന്ന് കണ്ടു നോക്കണം, എന്ത് സുന്ദരി കുട്ടിയാണെന്നറിയാമോ, എന്ത് എന്ത് കഴിവുള്ള കുട്ടികളാ. പാടുന്ന വീഡിയോസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്.
അതിന്റെ ടീച്ചർമാരൊക്കെ പറഞ്ഞത് അത് ഫുള്ളി ബബിളി, ഭയങ്കര ഐഡിയാസ് ഉണ്ടായിരുന്ന ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നൊരു കൊച്ച്. അതെല്ലാവരോടും ഇത്രയും അടിയും കൊണ്ട് സ്കൂളിൽ വരുമ്പോഴും, അത് ഇടക്കാലത്ത് കുറെ കാലം സ്കൂളിൽ പോയായിരുന്നു, എത്രയും അടി കൊണ്ട് സ്കൂളിൽ വരുമ്പോഴും അത് ഒരിക്കലും ആരോടും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. അത് എല്ലായിടത്തും ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരോടും മിങ്കിൾ ചെയ്ത് കൂടാനാണ് ശ്രമിച്ചത് മൊത്തം. പക്ഷെ ഇതിന്റെ ടോർച്ചറിങ്ങിന്റെ ലെവൽ കൂടി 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 അവസാനമായപ്പോൾ ഈ അമ്മ തീരു ഈ രണ്ടാനമ്മ തീരുമാനിച്ചു, ഇനി മുതൽ എൻ്റെ മോള് ഹോം സ്കൂളിങ് മാത്രമേ ഉള്ളൂ, അത് വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ചോളാം. അതായത് ഈ സിസ്റ്റം ഫെയിൽ ആയതിന്റെ സിവിയറിറ്റിയുടെ ലെവലാണ്. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകില്ല. അതായത് നമ്മളൊരു ഈ കൊച്ചിനെ വീട്ടിലിട്ടിട്ട് ടെസ്കോ അല്ലെങ്കിൽ കട വരെ ഒന്ന് പോയാൽ തൊട്ടടുത്തുള്ള ആൾക്കാർ അന്നേരം നമ്മളെ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. ഏഹ് അപ്പൊ അതായത് ഇത് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒത്തിരിയേറെ ഇടയുണ്ടായിരുന്നു. ജഡ്ജി അതെല്ലാം പറയുന്നുണ്ട്, ഇവിടുത്തെ സിറ്റിസൺസ് എന്ത് ടൈപ്പിലുള്ള കമ്മിറ്റ്മെന്റ് ആണ് ഈ ലോക്കൽസിനോടുണ്ടായിരുന്നു പറഞ്ഞാൽ അവർ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത്രമാത്രം ബ്രൂട്ടലായിട്ടുള്ള ആക്രമണങ്ങൾ. ഈ കൊച്ചി എന്നും കരയുന്നതും ഈ കൊച്ചിനെ അവൾ ഷൗട്ട് ചെയ്ത് സ്വയർ ചെയ്യുന്നതും ഒക്കെ ഇവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഒന്നിനും ആരും റിപ്പോർട്ട് ചെയ്തില്ല, സ്കൂളുകാർ റിപ്പോർട്ട് ചെയ്തില്ല, സോഷ്യൽ സർവീസസിനടുത്ത്
സ്കൂളുകാരിപ്പോ പറയുന്നുണ്ട് അവര് കണ്ടിരുന്നത്രേ, ഏഹ് പുതിയതല്ലാത്ത പഴയ വൂണ്ടുകളും അല്ല ഈ ബ്രൂയിസുകൾ കണ്ടിരുന്നു. പക്ഷെ അവരോർത്തു വീണതോ വല്ലോ ആയിരിക്കും ഓർത്തു അവര് റിപ്പോർട്ട് ചെയ്തില്ല അത്രേ.
റിപ്പോർട്ട് ചെയ്തില്ല. അതുപോലെ സോഷ്യൽ സർവീസിന്റെ അടുത്ത് ഈ കേസ് വന്നിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഇതേ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അവരവിടെ വന്ന് അന്വേഷണങ്ങളൊക്കെ അന്വേഷിച്ചു, എല്ലാം പ്രൂവ് ചെയ്തു. ഞങ്ങൾ സാധാരണ പോലെ കൊച്ചുങ്ങളെ വളർത്തുന്നേ ഉള്ളൂ, ഞങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഈ അപ്പനും അമ്മയുടെ കൂടി പ്രൂവ് ചെയ്തു. വേറെ ആരും അതിനെ ചലഞ്ച് ചെയ്തില്ല. അങ്ങനൊന്നും അല്ല ശരിക്കും അതിന്റെ പ്രോസസ്സ്.
ആ ഒരിക്കലും കേസ് ലോഡിൽ കയറുന്ന അത്തരം കാര്യങ്ങൾ ഒരിക്കലും പിന്നെ അവിടെ വിട്ടു പോകത്തില്ല. അവരെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ആ കൊച്ചിന്റെ സ്കൂളുകളിൽ അന്വേഷിക്കും, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. ഇതൊന്നും ആരും ചെയ്തില്ല. പെൻഡിങ് കേസ് ലോഡ് കൂടുതലായിരുന്നുകൊണ്ട് കൗൺസിലിന് ഇടപെടാൻ സമയം കിട്ടിയില്ല എന്നാണ് ഇതിനകത്ത് പറയുന്ന ഉത്തരം. പക്ഷേ അത്ര വലിയൊരു അനാസ്ഥ മൂലം ഒരു കൊച്ചിന്റെ ജീവൻ ഇവിടം കൊണ്ടങ്ങ് തീർന്നു. അത് ഇത്രയും ചെറുപ്രായത്തിൽ ഇത്ര ദാരുണമായിട്ട് കൊല്ലപ്പെട്ട അത് ഏത് ദൈവത്തെ വിളിച്ചത് എനിക്കറിയത്തില്ല. നിങ്ങളെന്താ ചെയ്യുക, നമ്മുടെ കുഞ്ഞു മക്കളെ ഇത്രയും അടിയും കൊണ്ട്, ഇത്രയും നട്ടല് അടി, ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അടിക്കുന്നവരുടെ ക്രിക്കറ്റ് ബാറ്റും കൊണ്ട്
ക്രിക്കറ്റ് ബാറ്റും കൊണ്ട് മെറ്റൽ പൈപ്പ് കൊണ്ട് ബോൺ അതിന്റെ ബോൺസ് എല്ലാം ബ്രേക്ക് ചെയ്തിരിക്കുവായിരുന്നു.
ആ പൈപ്പിന്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്.
അന്ന്
എന്നിട്ടും ഇവര് പറയുന്ന ആ കൊച്ച് നടിക്കുവാണ്, ആക്ട് ചെയ്യുവാണെന്നാണ് ഈ രണ്ടാനമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, അത് ആ ഒരു എന്നാ പറയുക, ഇരുമ്പ് ചട്ടകം കൊണ്ട് അതിനെ പഴുപ്പിച്ച് വെക്കണമെങ്കിൽ ഒരാൾ അതിനെ പിടിക്കണ്ടേ? അപ്പം അപ്പനോ അല്ലെങ്കിൽ സഹോദരനോ അതിനെ പിടിച്ചിട്ടായിരിക്കില്ലേ അമ്മ അത് വെച്ചത്, അല്ലെങ്കിൽ തിരിച്ചായിരിക്കത്തില്ലേ? എന്തുമാത്രം ഇത്രയും ബ്രൂട്ടാലിറ്റി ചെയ്യേണ്ട ആവശ്യം എന്താണ്?
ഒരു യൂറോപ്യൻ രാജ്യത്തിൽ മൃഗത്തോട് ചെയ്യാൻ ധൈര്യം വരത്തില്ല. അതാണ് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എനിവേ, കേട്ടതിലേക്ക് വലിയൊരു ശിക്ഷാവിധിയാണ് ഉണ്ടായത്. ഇപ്പൊ ഈ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞൊരു പാകിസ്ഥാനോട്ട് രക്ഷപ്പെട്ടു. ഇവിടുത്തെ ഗവൺമെന്റ് അതിന്റെ പുറകെ കയറി പിടിച്ചു. അവർ അത് വെറുതെ വിട്ടില്ല. അവർ അവിടുത്തെ പാകിസ്ഥാൻ ഇസ്ലാമാബാദ് ഡി ജി പിക്ക് അറിയിപ്പ് കൊടുത്തു, ഞങ്ങൾക്ക് ഇവരെ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ കളിച്ച കളി, ഇവർ ഓരോരോ വീടുകളിലായിട്ട് ഒളിച്ചു താമസിച്ചു. ഓരോ വീട് ചെന്നുവെച്ചാൽ അവനവന്റെ വീട്ടിൽ കിടന്ന്, പിന്നെ അമ്മാവന്റെ വീട്ടിൽ കിടന്ന്, പിന്നെ മാമന്റെ വീട്ടിൽ കിടന്ന്, അങ്ങനെ കുറെ വീടുകളിൽ ഒളിച്ചു താമസിച്ചു. എല്ലായിടത്തും പോലീസ് അന്വേഷിച്ചു ചെന്നു. അതിനർത്ഥം മിക്കവാറും ഇവിടുന്ന് അതുപോലെ പ്രഷർ പോയിട്ടുണ്ട് ഇതിനെ പുറകെ. അതായത് പോളിഷ് പൗര പൗരയാണ് ഇതിന്റെ അമ്മ, ഈ കൊച്ചിന്റെ അമ്മ. അപ്പൊ എവിടുന്നോ ഇന്റർനാഷണൽ ഒരു പ്രഷറുണ്ട് ഓൾഗ.
ഓൾഗ, അമ്മയുടെ പേര് ഓൾഗ, ഓൾഗ ഷെറീഫ്.
അപ്പൊ ആ പുള്ളിക്ക് എവിടുന്നെങ്കിലും ഒരു പ്രഷർ വരാതെ ഇത്രയും തപ്പി, പ്രത്യേകിച്ച് ഏഷ്യൻ കൺട്രികളിലേക്ക് ഇത്രയും തപ്പി വരത്തില്ല. ഏതായാലും ഇതൊരു പാഠമാണ് എല്ലാവർക്കും. ഇവിടെ കുറ്റകൃത്യം ചെയ്തിട്ട് നാട്ടോട്ട് രക്ഷപ്പെടുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്.
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് പോസ്റ്റ്മോർട്ടത്തിൽ നൂറോളം ഇഞ്ചുറി, അതിൽ ഫ്രഷ് എഴുപതെണ്ണം, എഴുപത് ഫ്രഷ് ഇഞ്ചുറീസ് അവർ ദേഹത്തിന് കണ്ടുപിടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് ദിവസമുള്ള ആ കൊച്ചു എന്തുമാത്രം സഹിച്ചിട്ടുണ്ടാവും.
രക്ഷപ്പെടില്ല. എന്തുമാത്രം അനുഭവിച്ച് കാണണം, അത്
ഈ മുറിവില്ലേ ഈ ബട്ടക്സിലുള്ളത് രണ്ടാഴ്ച എടുത്തിട്ട് അത് അളിഞ്ഞളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, അത് ഇതാവുന്നില്ല, ഹീലാവുന്നില്ല. അപ്പൊ ആ കൊച്ചാ എങ്ങനെ അത് സഫർ ചെയ്തു, അത് എങ്ങനെ ഇരുന്ന് കാണും, അത് എങ്ങനെ നടന്നു കാണും?
ചീഞ്ഞു പോയിക്കൊണ്ടിരിക്കണം. എനിവേ, ഇത് ഇത് ഇസ്ലാമാബാദ് പോലീസ് ഇവരുടെ വീടുകൾക്കകത്തെല്ലാം കയറി സെർച്ച് ചെയ്തു, രക്ഷയൊന്നുമില്ല. ഇവരെ ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും ഹെൽപ്പ് ചെയ്യണം അവരെ. ഇവരിങ്ങനെ വന്നതാണെന്നുള്ളത് അവിടെ അവർക്ക് അറിയിപ്പ് കിട്ടി. അപ്പം എല്ലാ ബന്ധുക്കാരും രക്ഷപ്പെടാനായിട്ട് സഹായിച്ചു. അവസാനം ഇവർ ചെയ്ത പരിപാടി, ഇവരുടെ ബന്ധുക്കാരെ സ്റ്റേഷനിൽ കൊണ്ടിട്ട് ഇടിച്ച്, പ്രത്യേകിച്ച് കേസൊന്നും ഇല്ലാതെ ഓരോരോ ബന്ധുക്കാരെ പിടിച്ചുകൊണ്ട് പോവുക, സ്റ്റേഷനിൽ കൊണ്ടിട്ട് ഇടിക്കുക, അങ്ങനത്തെ എന്തൊക്കെയോ ബ്രൂട്ടലായിട്ട് കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ട് പാകിസ്ഥാനി ബ്ലോഗേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ബ്ലോഗുകൾക്കകത്ത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പോലീസിന്റെ കയ്യിൽ ഒരു രേഖയില്ല ഇവരെ പിടിച്ചതായിട്ടോ ബന്ധുക്കാരെ ഇടിച്ചതായിട്ടോ സഹോദരിയെ റേപ്പ് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തിയായിട്ടോ ഒരു രേഖയില്ല. പക്ഷെ അങ്ങനെ എന്തൊക്കെയോ കുറെ ബ്രൂട്ടലായിട്ടുള്ള മൂന്നാം മുറ ഉപയോഗിച്ചാണ് ഇവരെ അവസാനം കീഴടങ്ങാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അവസാനം ഇവർ സമ്മതിച്ചു, ഞങ്ങൾ തിരിച്ചു പോയിക്കൊള്ളാൻ സമ്മതിച്ചു. അങ്ങനെ അവിടുത്തെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവര് പതിനൊന്ന് സെപ്റ്റംബറിൽ അല്ലെ, പതിനൊന്ന് സെപ്റ്റംബറിലെ കാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവർ തിരിച്ച് അവിടെ ഇങ്ങോട്ട് കയറി വന്നു. പിള്ളേരെ ആരെയും കൊണ്ടുവന്നില്ല. ഈ വലിയവർ മാത്രം മൂന്ന് പേര് തിരിച്ച് കയറി വന്നു.
എട്ടാം തീയതി ഓഗസ്റ്റില് ഈ സംഭവം നടന്നു. എട്ടാം തീയതി തന്നെ അവര് വണ്ടി കയറി, പ്ലെയിൻ കയറി നാട്ടിലേക്ക്, അവരുടെ പാകിസ്ഥാനിലേക്ക് പോയി. അപ്പൻ രണ്ടു ദിവസം കഴിഞ്ഞ് പത്താം തീയതി ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന്. പത്താം തീയതി പോയി പോലീസ് പോയി വീട്ടിൽ നിന്ന് കൊച്ചിന്റെ ബോഡി കണ്ടെത്തി. പതിനൊന്ന് സെപ്റ്റംബറിൽ ഇവരെ തിരിച്ചു കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പത്താഴ്ചത്തെ ട്രയൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പതിനൊന്ന് ഡിസംബറിൽ, അതായത് ഈ കഴിഞ്ഞ ആഴ്ച വിധി വിധി വന്നു.
വിധി വന്നു, ഇവർ കൺവിക്റ്റഡ് ആണ്, ഇവർക്ക് രക്ഷ. ഇവർ പരസ്പരം കുറ്റം ചാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ അപ്പൻ പറയുന്ന ഞാനാണ് എല്ലാ അടി അടിച്ചത്, എല്ലാ കുറ്റം എൻ്റെ മുകളിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ മീഡിയകൾക്കകത്തെല്ലാം വാർത്ത വന്നുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. ഈ ട്രയലിന് പോകുന്ന മീഡിയകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്, ഓ പാവ രണ്ടാനമ്മ കഴിവിന്റെ പരമാവധി ശ്രമിച്ച് അവനെ രക്ഷിക്കാൻ വേണ്ടി അവൾ എത്ര മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് അവളുടെ സഹോദരിക്കൊക്കെ, ഇവൻ ഭയങ്കര ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാം ഓർത്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പക്ഷെ പിന്നെ ഇത് വെളിയിൽ വന്നിരിക്കുന്നത് ഈ പെണ്ണുമ്പിള്ളയാണ് ഈ ഇത്രയും ഉപദ്രവം മൊത്തം ഉപദ്രവിച്ചത്.
അതുപോലെ കടിച്ചിട്ടുണ്ടെന്ന്, ഒരു കൊച്ചിനെ കടിക്കുക, അതൊക്കെ എന്ത് എന്ത് രീതിയിലുള്ള ഉപദ്രവാ.
അവൻ അത് അവൻ ഈ ഈ സംഭവത്തിനകത്ത് അവസാനം കേൾക്കുന്നത് ഈ പറഞ്ഞ ആൾക്കാരുടെ പരസ്പരം രക്ഷിക്കാൻ വേണ്ടി ഇവർ പൊട്ടം കളിച്ച് ഇത്രയും അങ്ങോട്ടോട്ട് കഥകൾ മാറ്റി മാറ്റി പറയുക, ഡേറ്റുകൾ മാറ്റി എല്ലാം പറഞ്ഞിട്ടും അവസാനം പോലീസ് തെളിയിച്ചെടുത്തു. തെളിയിച്ചെടുത്ത് കഴിഞ്ഞ് ഇപ്പം കേൾക്കുന്ന അനുസരിച്ച് ഈ പുള്ളിക്കാരിക്കാണ് ഇതിനകത്ത് ഏറ്റവും ശിക്ഷ. അപ്പൊ അവനത് റിപ്പോർട്ട് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുന്നത്, ഞാൻ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചെയ്താൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ആ കസ്റ്റഡി നഷ്ടപ്പെടും അത്രേ. അത് ഈ പിള്ളേരുടെ കസ്റ്റഡി, ഇത്രയും പിള്ളേരുടെ കസ്റ്റഡി അവൻ്റെ കയ്യിലായിരുന്നു. അപ്പൊ ആ കസ്റ്റഡി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അവനിങ്ങനെ ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഏത് ഏത് ഏതായാലും ഇത്രയും ക്രൂരമായൊരു നടപടിക്ക് ശേഷം എനിക്ക് ഇവിടുത്തെ പോലീസിനകത്ത് വീണ്ടും അഭിമാനം തോന്നി. അവരിത്രയും ചെയ്തു. അതായത് മരിച്ചുപോയൊരു കൊച്ചു കൊച്ചിന് വേണ്ടി അവർ ചെയ്ത ഏറ്റവും നീതി
പത്താഴ്ചത്തെ ട്രയലും കൊണ്ട് വിധി വന്നു. ഇന്നലെ മിഞ്ഞാന്ന് വിധി വന്നു. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എത്ര വർഷം എടുത്തേനെ.
നമ്മുടെ നാട്ടിൽ എത്ര വർഷം എടുത്തത്.
ഏഹ്
എനിവേ ഏതായാലും ഇത്രയും കഴിഞ്ഞിട്ട് അവസാനം വിധി വന്നു. ഈ പെണ്ണുമ്പിള്ളയ്ക്ക്, പെണ്ണുമ്പിള്ള തന്നെ മൃഗം എന്നതിനെ വിളിക്കേണ്ടത്.
അതിന് ഇവിടുന്ന് എല്ലാരും സംബോധന ചെയ്തിരിക്കുന്നത്
ആ എല്ലാ മീഡിയക്കകത്തും ഈവിൾ ഈവിൾ ബിത്തൂൾ എന്നാണ് വിളിക്കുന്നത്. ഈവിൾ ബിത്തൂൾ എന്നാണ് വിളിക്കുന്നത്. യു കെയുടെ ഹിസ്റ്ററിക്കകത്ത് അതൊരു ഒരു വലിയ അടയാളമായിട്ട് അടയാളപ്പെടും. യു കെ ക്രൈം ഹിസ്റ്ററിക്കകത്ത് ഇങ്ങനൊരു ഒരു ഒരു മിണ്ടാപ്രാണിയോട് ഉപദ്രവിച്ച് കൊന്നതിനെ കുറിച്ച്. അവക്ക് നാൽപ്പത് വർഷത്തെ ശിക്ഷയാണ്, നാൽപ്പത് വർഷത്തെ ജയിൽ ശിക്ഷ. ജീവിതം അവസാനിച്ചു, അവിടെ കൊണ്ട് കഴിയുവാണ്.
ലൈഫ് ലോങ് ഇംപ്രസ്മെന്റ്.
ആ പുള്ളിക്കാരനെ, ആ അപ്പൻ ഉർഫാൻ ഷെരീഫിനെ മുപ്പത് വർഷം.
മുപ്പത് വർഷം,
ആ സഹോദരൻ ഒന്നും മിണ്ടാതിരുന്നതുകൊണ്ട്, അതായത് നിഷ്ക്രിയനായിട്ട് നെഗ്ലക്ട് ചെയ്തുകൊണ്ട് അവൻ എട്ട് വർഷത്തെ തടവ്.
എട്ട് വർഷത്തെ.
എല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനിപ്പോ അടുത്ത അടി ഓടുന്നുണ്ട്. ഞങ്ങളുടെ ടാക്സ് പൈസ കൊണ്ടാണ് ഇവനെയൊക്കെ ശിക്ഷിക്കുന്നത്, ഇവനെയൊക്കെ കൊന്നുകളയണം എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യൂസുകളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഇപ്പൊ വേറെ ഉണ്ടാകുന്നുണ്ട്. വേറെ എനിവേ യു മക്കളെല്ലാം നാട്ടിലാണ്.
ഈ മക്കളൊന്നും തിരിച്ചു വന്നിട്ടില്ല. ബാക്കിയുള്ള മക്കളൊക്കെ നാട്ടിൽ തന്നെ, പാകിസ്ഥാനിൽ തന്നെ.
പിന്നെ യു കെ ഒരിക്കലും ഇങ്ങനത്തെ ഇങ്ങനത്തെ വധശിക്ഷയും പരിപാടികളൊന്നും ഇല്ലാത്തൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് അത്തരം നടപടികളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ബട്ട് സ്റ്റിൽ ഇതൊരു ഭയങ്കര ഹൊറിബിൾ ആയിട്ടുള്ള ന്യൂസാണ്. അറിയുന്നില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുന്നേ ഉള്ളൂ. നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ദേഷ്യക്കാരനായിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച മാർഗ്ഗം ഇങ്ങനെ ആയിരിക്കും, നിങ്ങളുടെ അപ്പനമ്മയെ നിങ്ങളെ തല്ലി വളർത്തിയായിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് പിള്ളേരെ വളർത്തുന്ന നേരെ നോക്കി കണ്ടു അല്ലെങ്കിൽ ഒരു ചെറിയ കൈപ്പഴ മതി, ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കും. നിങ്ങളുടെ നിങ്ങളുടെ പേരന്റിങ് എങ്ങനെയാണ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
പേരൻസ് ആണ്, ആ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ നിങ്ങൾ അറിയുക, നിങ്ങളുടെ ഉള്ള കുട്ടികളാണ്, അതിനെല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാവണം. എല്ലാം ആ
അല്ലാതെ പിള്ളേരെ കുസൃതിയാണെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലെ പോലെ പുളിവാറ് വെട്ടി അടിക്കുക, ചൂരിൽ വാങ്ങിച്ചിട്ട് വഴക്കി അടിക്കുക എന്നുള്ള സീനൊക്കെ കാണിച്ചാൽ അവനവന്റെ ജീവിതമാണ് അവനവൻ കളയുന്നത്. ഈ പിള്ളേരുടെ ജീവിതവും പോയി, നിങ്ങളുടെ ജീവിതവും പോയി. അല്ലാതെ ഇവിടെ
പിള്ളേരെ സോഷ്യൽ സർവീസുകാർ കൊണ്ടുപോകും. അങ്ങനെ ഇപ്പൊ എത്ര പേര് പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ ഒക്കെ എത്ര പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടെന്നറിയാം.
ആ അത് ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട് കേട്ടോ. സോഷ്യൽ സർവീസ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ സർവീസ് ഏറ്റെടുത്ത മലയാളി പിള്ളേരുടെ കഥകൾ ഇഷ്ടം പോലെ ഇപ്പോൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങളുടെ വീഡിയോ പുറകെ പറയാം, കാരണം അത് വീണ്ടും വലിയൊരു ടോപ്പിക്കാണ് നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി. എനിവേ, അപ്പം ഇന്നത്തെ ന്യൂസ് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുന്നു. വിഷമമുണ്ട് പറയാൻ, പക്ഷേ ഈ ചില വാർത്തകൾ എല്ലാവരും അറിയേണ്ടതാണ്. ഇത്തരം വാർത്തകൾ നിങ്ങളെ നിങ്ങളുടെ കണ്ണ് തുറക്കോ കാത് തുറക്കോ എങ്കിലും ചെയ്യാൻ ഉപയോഗ ഉപകാരമാകട്ടെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം thank you.
Thank you, bye.